ഉം.
ഉം.
കുറച്ചു നേരം മിണ്ടാതിരിക്കണോ നോക്കാം. കണ്ടോ, ഇപ്പൊ തിന്നുമ്പോ മിണ്ടൂല്ലപ്പാ. എടുത്തു എടുത്തു ഉണങ്ങി അതായി നിൽക്കണ്ട കേട്ടോ.
വേണ്ടാന്ന്.
എനിക്ക് വേണം.
ഇങ്ങനെ വെച്ചാലേ ക്ലാരിറ്റി ഉള്ളു.
ഉം, ഉം.
ചായ കുടിച്ചു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു.
ഉം.
നീ ഒന്നും എഴുതിയൊന്നുമില്ലേ?
കഴിക്കാൻ പോവാ. ആ, അയ്യോ അയ്യോ അയ്യോ, മറന്നുപോയി.
ഇതിപ്പോ എന്നെ കാണാൻ പറ്റില്ലല്ലോ. നമ്മൾ പരിപ്പ് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് ദോശ ചുടാം.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനും മനസ്സോടുന്നത് അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പേ ഞാൻ അടുക്കളയിൽ വന്ന് നമ്മൾ ചായ ആക്കിയിട്ടൊക്കെ ഒന്ന് കുടിച്ച് ഒക്കെ ഇരിക്കുമായിരുന്നു. ആൻസോടിന് ഇച്ചിരി അവലൊക്കെ എടുത്തൊന്ന് കഴിച്ച് അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. പണി പുറപ്പാടിലേക്കൊക്കെ പോയേക്കാണ്. അപ്പം നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ബ്രേക്ക് കഴിച്ച് ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയതാണ്. ഇതാ പുളിച്ച് പൊങ്ങി വന്ന് നിൽക്കുന്നുണ്ട് നല്ല ദോശമാവ്. ദോശ പരിപ്പ്, പരിപ്പല്ല കേട്ടോ, പരി സാമ്പാറാണ്. അപ്പോൾ പരിപ്പ് നമുക്ക് വെള്ളത്തിലിട്ട് സെറ്റാക്കി എടുക്കണം. പിന്നെതാ തേങ്ങ ചേട്ടൻ ഒരെണ്ണം പൊതിച്ച് തന്നിട്ടുണ്ട്. അതും ഇതൊന്നെടുത്ത് മലത്തി വെച്ച് തരുമോ? അപ്പോൾ ഇന്നലെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് തന്നെ അടുക്കളയെല്ലാം കഴുകി എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പാത്രം എല്ലാം വെച്ച് ഉണക്കി ഉണക്കാൻ വെച്ചിട്ടാണ് നമ്മൾ കിടന്നത്. ആൻസൂടനാണെങ്കിൽ ഇന്ന് ഭയങ്കര വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളിലേക്ക്. ആൻസൂടൻ
വീഡിയോ എടുത്താൽ ഞാൻ ഇത് കാണിച്ച് വെക്കാതെ
ഇന്നാണെങ്കിൽ നമുക്കേ അവധിയാണ് കേട്ടോ. ഇന്നലെ എന്ത് മഴയായിരുന്നു. കളക്ടർ അവധി പ്രഖ്യാപിക്കാൻ നോക്കിയിരിക്കും മഴയ്ക്കങ്ങ് ഓടിപ്പോകാൻ. എന്താണെന്നറിയില്ല, കളക്ടർ മഴയ്ക്ക് പേടിയാണോ അതോ എന്തെങ്കിലും ഡീലിങ്സ് ആണോ എന്നറിയില്ല.
നീ
പക്ഷേ മഴ പെയ്യും കേട്ടോ, മഴക്കാറുണ്ട്.
എടുക്കാം, എടുക്കാൻ പോവാ.
രാവിലെ ചാറ്റൽ മഴയുണ്ടായിരുന്നു.
ഞാൻ ഇതെടുക്കും, മമ്മി എന്നെ എടുക്കും. ഓക്കെ, വീഡിയോ ഇങ്ങനെ.
എന്താ എന്തോന്ന് ഇപ്പോടാ അവൻ രാവിലെ തന്നെ അവൻ്റെ ചാനലിലേക്ക് എന്തൊക്കെയോ ഇടണമെന്നൊക്കെ
ഓക്കെ, റെഡി. ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഞാൻ ഇന്ന് വീട് വീണ്ടും ഇടുവാണ്.
റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ആൻസ് ചൂടൻ ഇതാ എത്തിയിരിക്കുകയാണ്.
ആ, റീസ്റ്റാർട്ട് ചെയ്യാണ്. അതെ, പിന്നെ പിന്നെ മമ്മി ഇവിടെ വീഡിയോ എടുക്കുക, മമ്മി ഇവിടെ വീഡിയോ എടുക്കുവാണ് ഗൈസ്.
നീ ഓണാക്കി വെച്ചേക്കുവാണോ? നീ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് മൊത്തം ക്ലാഷ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് വയ്യ.
അപ്പൊ ഇന്ന് ഇന്ന് സ്കൂളില്ല, അവധി വന്നേക്കുവാണ്, അവധി.
അപ്പൊ ഞാൻ ഈ പരിപ്പൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കട്ടെ.
അപ്പൊ ഇന്ന്
എടാ ഇതിനകത്തും കിട്ടും അതിനകത്തും കിട്ടിയാ പിന്നെ ആരെങ്കിലും ഒരു വീഡിയോ കാണോ? എടി എടി എടുത്തോട്ട് പോടാ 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 പോടാ.
ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് ഗൈസ്.
ആ
അയ്യോ, കഴിക്കാൻ പോവാ.
നീ ഒന്നും എഴുതിയൊന്നുമില്ലേ?
ആ, അയ്യോ അയ്യോ അയ്യോ, മറന്നുപോയി.
ഇതിപ്പോ എന്നെ കാണാൻ പറ്റില്ലല്ലോ. നമ്മൾ പരിപ്പ് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് ദോശ ചുടാം. ദോശ ചുടാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് പാനാണ്. ഭയങ്കര കോമഡിയാ.
ഹലോ ഗൈസ്,
നമ്മൾ പാൻ വെച്ചിരിക്കുകയാണ്. എൻ്റെ ഫോൺ ഇവിടെ ഒന്ന് മാറ്റട്ടെ. അപ്പോൾ ഞാനിവിടെ മസാല ദോശ ചുടുകയാണ്. നോർമൽ ദോശയുണ്ട്. ഇതാ ചേട്ടൻ ദോശ കഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആൻസൂട്ടിന് തേങ്ങ പൊട്ടിച്ച് വെള്ളം കൊടുത്തു. ചേട്ടൻ തേങ്ങയുമായിട്ട് വരികയാണ്. അതെന്താ, പരിപ്പ് ഇവിടെ വേവാൻ വെച്ചു. ഞാനിനി തേങ്ങ പെട്ടെന്നൊന്ന് ചിരകി എടുക്കട്ടെ. സുഹൃത്തുക്കളെ, അപ്പോൾ ചേട്ടൻ ഇവിടെ വെറും ദോശ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് ചമ്മന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നിന്ന നിപ്പിൽ ദോശയും കഴിച്ചിട്ട് ഓടാനുള്ള പുറപ്പാടിലാണ്. ഭയങ്കര ടീഷർട്ടൊക്കെ ഇട്ട് ഭയങ്കര ലുക്കിലാണ് നിൽക്കുന്നത്.
ഉം.
ലുക്മാൻ.
ഉം. കുറച്ച് നേരം മിണ്ടാതിരിക്കണോ നോക്കാം. കണ്ടോ, ഇപ്പൊ തിന്നുമ്പോ മിണ്ടൂട്ടോ. എടുത്തു എടുത്തു ഉണങ്ങി അതായി എനിക്കുണ്ടോ കേട്ടോ. ഉണ്ടാ.
ചേട്ടൻ്റെ
ഒത്തിരി പറ്റണ്ട, അല്ലാതെ.
ഏ
ആ ഓക്കെ, ബസ് മതി.
ചുറ്റും കത്തിയിലിരിക്കൂലേ? മതിയാ?
ഇത് കൂടിപ്പോയി, പരത്ത് കൂടിപ്പോയി.
എന്താ കട്ടി വേണോ?
ദോശയല്ലേ?
ദോശ നല്ല ദോശ, മസാല ദോശ.
വേണ്ട.
വേണോ? എനിക്ക് വേണോ?
കഷ്ടപ്പെട്ടാ പറഞ്ഞ വേണ്ടാന്ന്.
എനിക്ക് വേണോ?
ഇങ്ങനെ വെച്ചാലേ ക്ലാരിറ്റി ഉള്ളു.
ഉം, ഉം.
ചായ കുടിച്ചു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു.
ഉം.
ഇന്ന് ഇച്ചിരി വൈറ്റമിൻ ഡി കിട്ടുമോ പോലെ?
എന്നാ?
വൈറ്റമിൻ ഡി കിട്ടുമോന്ന്.
പിന്നെ ഒന്ന് കിട്ടും, ഒന്ന് കിട്ടും.
മഴ അങ്ങനെ പെയ്യൂലെന്ന് തോന്നുന്നു കണ്ടിട്ട്.
പറയാൻ പറ്റില്ല. ഇതെടുത്ത് നോക്കിയാ.
അപ്പൊ ചേട്ടൻ കടയിൽ പോയിട്ടോ. കറിയൊന്നും ഉണ്ടാക്കിയില്ല, അതിന് മുമ്പേ തന്നെ പോയി, അത്യാവശ്യം ഉണ്ടായിരുന്നേ. പിന്നെ ഞാനാണെങ്കിൽ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ദോശ ചുട്ടു, ചുട്ടുകൊണ്ടിരിക്കുന്നു ഓൺ the way. പിന്നെ ദാ തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. മനസ്സിന് വെള്ള ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ ശരിക്കും അങ്ങ് അരഞ്ഞില്ലെന്നേ, ഞാൻ പിന്നെ വേറെ കൂടുതൽ നോക്കാൻ പോയില്ല. പിന്നെ ദാ സാമ്പാറുണ്ടാക്കിട്ടോ. സാമ്പാർ ചേട്ടന് ഇഷ്ടമല്ല, കഷ്ണങ്ങളൊക്കെ പറക്കി കഴിക്കുന്നതിനകത്തുനിന്ന്. സാമ്പാർ ഞാൻ കുറച്ച് ഗ്രേവി ചാറ് കൂട്ടി ഉണ്ടാക്കി. വൈകുന്നേരം ഇരിക്കുമ്പോഴത്തേക്കും അത് തിളപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ചാറ് വറ്റിപ്പോകും.
അപ്പം ഞാനിന്നലെ ഉണ്ടാക്കിയപ്പോൾ ദോശ ചൂടോടെ കഴിക്കാൻ നിർത്തി. ദോശ ചുടൽ ഞാനങ്ങ് നിർത്തി വെച്ചായിരുന്നു. ദോശ ആദ്യം ചുട്ടെല്ലാം തണുത്തു പോയി. അപ്പം ഇച്ചിരി ചൂടോടെ ചുട്ടിട്ട് ആ കറിയും കൂടെ കൂട്ടി കഴിക്കാമല്ലോ എന്നോർത്തു. അപ്പം ഞാൻ ദോശ ചുടുകയാണ്. ആദ്യത്തെ ദോശയ്ക്ക് ഇച്ചിരി കട്ടി കൂടിപ്പോയേ. അത് ആൻസൂട്ടിന് വേണ്ടാന്ന് പറഞ്ഞു. അത് ഞാൻ എൻ്റെ പാത്രത്തിലേക്ക് മാറ്റി. അപ്പം ആൻസൂട്ടിന് നമുക്ക് കട്ടി കുറച്ചുണ്ടാക്കി കൊടുക്കാം. വേണമെങ്കിൽ ഇച്ചിരി ക്രിസ്പി ആക്കാം അല്ലേ. ഇതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം നമുക്ക് ഏത് കഴിയുമ്പോഴും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് മുറികളൊന്ന് വൃത്തിയാക്കാനുണ്ട്. കുറേ വെച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഇതായി പോകുന്നേ. തലമുടി നോക്കി ഞാൻ പൊക്കി മടക്കിയിട്ട് പൊക്കി കെട്ടി വെച്ചേക്കും. അപ്പം മുടിയുടെ ലെങ്ത്തൊക്കെ കുറഞ്ഞതുപോലെയില്ലേ. നമ്മുടെ ബാസ്ക്യുവാനാണെങ്കിൽ എൻ്റെ വാതിക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം ഇവിടെ കയറി കിടക്കുമായിരുന്നു. ബാസ്ക്യോ ബാ, ഇവിടെ വന്ന് കിടക്ക് ബാ. ആ വാടാ. ബാസ്ക്യുവിന് അങ്ങനെ ക്ഷീണമൊന്നുമില്ല കേട്ടോ. ബാസ്ക്യു നല്ല കുട്ടപ്പനായിട്ടായിരിക്കണേ കണ്ടോ. ബാസ്ക്യുവിന് അങ്ങനെ ക്ഷീണമൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു അഴ കെട്ടിത്തന്നെ. ഞങ്ങൾ അഴാന്നാണ് കേട്ടോ പറയുക. ചിലർ അയാന്ന് പറയും, അശാന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അഴ കെട്ടിത്തന്നോണ്ട് നമുക്ക് തുണി ഇവിടെ ഇടാം. പിന്നെ ഇവിടെ പടതയുടെ അടിയിലും കൂടെ ഒരു അഴ കെട്ടാന്ന് ചേട്ടൻ പറഞ്ഞു. പക്ഷെ കാറ്റൊക്കെ വീശുമ്പോൾ അതിൻ്റെ അടിയൊക്കെ നനയാറുണ്ട്. ചേട്ടൻ കാറിന് പോയേക്കണേ, അതുകൊണ്ട് സ്കൂട്ടർ അവിടെ ഇരിക്കുവാണ് കേട്ടോ. ബാസ്കി ആരെ കണ്ടാ ഈ കുരയ്ക്കണേ? ബാസ്കിയോ എടാ ഇങ്ങോട്ട് നോക്കടാ. എടാ വന്ന. പിന്നെ നമുക്ക് ഈ ഈ അടപ്പിലിപ്പോൾ ഒന്നും ഒന്ന് കത്തിക്കാറൊന്നുമില്ല. ഈ അടപ്പും ഇവിടെ ഒന്ന് വൃത്തിയാക്കണം നമുക്ക്. അങ്ങനെ മൂന്ന് മുറികളെ വൃത്തിയാക്കാനുള്ള പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്. നിന്റെ പാത്രം എന്തിയാടാ?
ഇല്ല.
ഓ ഇതൊന്ന് കോരാൻ പെടുന്ന പാട്. അല്ല പിന്നെ ഞാൻ ഇട്ടോ ചമ്മന്തി അതെടുത്തു. ഇതിപ്പോൾ ഇവന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്കും അയ്യോ നോക്കിയാടാ, നടുക്കോളം എല്ലാം ഓട്ടയായി പോയടാ. എൻ്റെ മസാല ദോശ ദാ ഈ പരുവത്തിലേക്ക് പോയി.
ആൻസൂട്ടനാണെങ്കിൽ അവിടെ ഇരുന്ന് ദോശയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ആൻസൂട്ടന് സ്പെഷ്യൽ ദോശകളെല്ലാം ഞാൻ ചുട്ട് ചുട്ട് അങ്ങോട്ട് കൊടുത്തോണ്ടേ ഇരിക്കുവാ. അതാ അടുത്തതായിട്ടുണ്ട് ചൂടോടുകൂടിയതാ ഇങ്ങനെ. ഓഹ്, മസാല ദോശയായി. മൊബൈൽ പിടിച്ചോണ്ട് ഉണ്ടാക്കണോണ്ട് അല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കാം. പൂച്ച ഇവിടം വരെ വന്ന് കരഞ്ഞിട്ട് പോയി. കാരണം വാതിൽ തുറന്നിട്ടേക്കുവാണെങ്കിൽ പൂച്ച ഇങ്ങോട്ട് വരത്തില്ല. പൂച്ച അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മുടെ ബാസ്ക്യു ചാടി കയറി വന്ന് പൂച്ചയുടെ സൗണ്ടും കേട്ട് വന്ന് നിൽക്കണ കണ്ടോ. ദാ ബാസ്ക്യു നോക്കുന്ന നോട്ട് നോക്ക്. മ്യാവ് മ്യാവ്. ദോശ ദോശ മുരിയണ ഒച്ചയായിട്ട് അതും നോക്കുന്നു. ബാസ്ക്യുവിൻ്റെ കണ്ണിൽ തീ കത്തുകയാണ് സുഹൃത്തുക്കളെ, തീ കത്തുകയാണ്. നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ശരിക്ക് തിളക്കട്ടെ, കുറച്ച് തീർന്ന് കുറച്ച് കൊടുക്കാം. ഇച്ചിരി രണ്ട് മിനിറ്റ് വേവട്ടെ, എന്നിട്ട് എടുത്ത് വയ്ക്കാം. നിനക്കിനി ദോശ വേണോടാ?
ആ
വേണോ? എന്നാ മാക്കുവാവ.
ദോശയല്ലേ?
ഓ, ഇഷ്ടമുള്ള ആഹാരമാണെങ്കിൽ തന്നെ കോരിയെടുത്ത് ആരും പറയാതെ കഴിച്ചോളും. ഇഷ്ടമല്ലാത്തതാണെങ്കിൽ വായിൽ കുത്തി കയറ്റി കൊടുത്താലും കഴിക്കൂല. ഓ, കുറച്ച് രണ്ട് മൂന്ന് ദോശയ്ക്കുള്ള മാവുണ്ട്, അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. അരി ഒന്ന് നീണ്ടോ. ഇത്രയും മാവ് ബാക്കി വന്നേ, അതിനിപ്പം ഞാൻ ചുടുന്നില്ല.
എവിടെ കേറ്റി? അതിനകത്ത് എന്തായിരുന്നടാ? നിനക്ക് വേണോടാ ഈന്തപ്പഴം? ഏ, നിനക്ക് വേണോടാ? മാക്കൂ, അവൻ കഴിക്കൂല. ഇവിടുത്തെ പണിയും കഴിഞ്ഞു. മെഴുക്കുവരട്ടി വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്, കുറച്ച് ഒഴുകമീൻ വറക്കാനിരിപ്പുണ്ട്. അപ്പം അതാ ദോശയൊക്കെ കഴിച്ച് മുറി ക്ലീനാക്കാൻ പോയില്ല. അന്നത്തേക്ക് നമുക്ക് ഒഴുകമീൻ കുറച്ചിരിപ്പുണ്ട്, അതങ്ങ് വറക്കാന്ന് വെച്ച്. കൊഴുവ, ഞങ്ങൾ ഒഴുകാന്ന് പറയുന്നത്, ചിലർ നത്തോലി എന്ന് പറയും, കൊഴുവ എന്ന് പറയുന്നവരുണ്ട്. ഞാൻ ഞങ്ങൾ ഒഴുക കൊഴുവ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്, അത് ചൂടാക്കണം. അതിന് വേണ്ടി ഞങ്ങളുടെ പാത്രം വെച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ചേട്ടൻ ചോറുണ്ണാൻ വന്നിരിക്കുകയാണ്. ചേട്ടൻ ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ്. സാമ്പാറും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ ഇത് ഒഴുകാമീൻ വറുത്തതും കൊഴുവ ഫ്രൈ, നല്ല കറിവേപ്പിലയാക്കിയിട്ട് വറുത്തതും
ഓ മീൻ വറക്കറിയാം കേട്ടോ, സൂപ്പറായിട്ട്.
സൂപ്പറായിട്ട് മീൻ വറക്കും. മസാല ചേട്ടൻ തിരുമ്മി തന്നെന്ന് മാത്രമേ ഉള്ളൂ. മീ
മുളയിലെ മോ മുളയിലെ മോളെ കറി കറി കറിയെന്ന് പറഞ്ഞാൽ, കരയിലെ മോളെ കറിയെന്ന് പറഞ്ഞാൽ നമുക്കാ.
നല്ല പൊടിക്കാതെ വറുത്തെടുത്ത ഫിഷ് ഫ്രൈ ചേട്ടൻ ഒരു ദിവസം വറുത്ത് പൊടിച്ച് കയ്യിൽ തന്ന ടീമാ. To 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 to.
ശരിയാട്ടോ,
ആ ശരിയാ ശരിയാ ശരിയാണ് കേട്ടോ.
എല്ലാം ശരിയാവും.
തലമുടി എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും.
അല്ല, യു ഡി എഫ് വന്നാൽ എല്ലാം ശരിയാവും.
ഞാൻ സ്വതന്ത്ര പാർട്ടിയാ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ. ഞാൻ മത്സരിക്കാൻ നിൽക്കാൻ പോയ പ്രാവശ്യം ബിന്ദു ശ്രീഹസിന് ആരെ കോട്ട് എന്നെ കൊലസതാവ് കിടക്കുന്നു, ഇട്ടുപോയി. അതിങ്ങടുത്ത് ഇട്ട് എടാ, ഇവിടെ എന്റെ കൊലസ് തേടാ, ലൂസായി പോയടാ. ഇങ്ങടുത്ത് തരാവോ? കൊലസിടാൻ അറിയാവോ? അതാ ആ കട്ടിലേ കിടന്നപ്പോ പതുപ്പേ പിടിച്ചായിരുന്നു. ഇങ്ങ് ഇട്ടേ, നിനക്ക് ഇടാൻ അറിയാവോ നോക്കട്ടെ.
എനക്ക് എനിക്ക് പുറത്തേക്ക്.
വേഗം നേ, സമയം പോണന്നേ. കുട്ടനാണ് കൊലസിട്ട് തരുന്നത്. മഴത്തുള്ളികൾ അത് നേരെയാണോ നോക്കണം കേട്ടോടാ. ഒന്ന് കറക്കി നോക്കിക്കേടാ, കറക്റ്റ് ആയിട്ടാണോ? അങ്ങനെ അല്ലടാ, ഓരോന്ന് ഓരോന്ന് നോക്ക, ചിലപ്പോ നീ തിരിച്ചിടും.
ആ, ഓക്കെ.
ഓക്കെ ആണോ? Okay, thank you.
വെള്ളം തന്നില്ല.
ഏ എടാ, വെള്ളം അങ്ങോട്ട് കുത്തി വെക്കാവോടാ? ആ ആ ജഗ്ഗ് ഇങ്ങ് എടുത്തോണ്ട് വാ.
ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് മതി.
ജഗ്ഗ് ഒരു ഗ്ലാസ് അല്ല വേണ്ടത്. ഞാനൊരു സൂത്രം ഇവിടെ കൊണ്ടുവച്ചായിരുന്നു, അത് കണ്ടില്ലല്ലോ.
ആ വെള്ളം വെച്ചാൽ മതിടാ. നിന്നെ സൂത്രം
വെള്ളരിക്ക അതാണോ ചേട്ടാ?
ആ അതത്
അത് ഉരുണ്ട് വീണത്. എൻ്റെ എൻ്റെ കുഴപ്പമല്ല. ഞാൻ ആ വെള്ളരിക്ക അവിടെ വെച്ചേന്ന് ഓർക്കണില്ല. പൈനാപ്പിൾ ഇരിപ്പുണ്ട് ചേട്ടാ, തിന്നാത്ത എന്നാ? ഇന്നലെ നമ്മൾ ചെത്തി വെച്ചതല്ലേ.
എനിക്ക് കിട്ടിയില്ല.
അത് അതെല്ലാവർക്കും കൂടെ കൂടി വെച്ചതല്ല, എനിക്ക് മാത്രം വേണ്ടി വെച്ചല്ല കേട്ടോ. ഞാൻ കൊണ്ടുവന്നു കേട്ടോ.
ആൻസിന് ഇന്നലെ അതിൽ നിന്ന് മൂന്ന് കഷണം എടുത്തു കൊടുത്തു.
ഒരു കഷണം എടുത്തു, ഒരു കഷണം.
എടാ, നാല് കഷണം വെച്ച ഒരെണ്ണം ഞാൻ തിന്നോ, മൂന്നെണ്ണം നിനക്ക് തന്നോ.
ഇപ്പൊ ഞാൻ
ഇനി ഇരിപ്പുണ്ട് നിറച്ചു, ഇനി ഇരിപ്പുണ്ട് നിറച്ചുണ്ട്.
ഇനി ഇനിയുണ്ടല്ലോ.
അടുത്താടാ,
പൈനാ പൈനാപ്പിൾ നല്ല കേട്ടോ.
ചോറുണ്ട് കഴിയുമ്പോ ആ ദഹനത്തിന് നല്ല
ആ പിന്നെ
മുട്ട മുട്ട പുഴുങ്ങി തിന്നലെ മത്സരം നടത്തിയിട്ട് ഒരാള് പൈനാപ്പിൾ ചോദിച്ചു. കട കട പൈനാപ്പിൾ നോക്കി വെച്ചിട്ട് മുട്ട മുട്ട തീറ്റ മത്സരത്തിന് അയാളെ തിന്ന് തിന്ന് വയറ് ഗുമ്മുന്നായി കഴിഞ്ഞപ്പോ പൈനാപ്പിൾ വാങ്ങാൻ ചെന്നപ്പോ ആരാണ്ടാ ചെത്തി തീറ്റാൻ കഴിഞ്ഞ് പോയി. എന്നിട്ട് അയാൾ ആ പൈനാപ്പിളിന്റെ തൊലി ചെത്തിയിട്ടായിരുന്നു കടിച്ചു ഊമ്പിന്നാ പറഞ്ഞെ, ദഹിക്കാൻ വേണ്ടി. പക്ഷെ അയാൾ മരിച്ചുപോയി.
വാ.
ഉം. പണ്ട്, ഇപ്പോഴൊന്നും അല്ല, പണ്ട്,
ഓ
വർഷങ്ങൾക്ക് മുമ്പ്.
എവിടെയാ നീ?
എടാ അതൊന്നും എടുക്കല്ലേ, അതൊക്കെ അങ്ങ് വെച്ചേ. ആ സാധനങ്ങളെല്ലാം അവിടെ വെച്ചേ.
എടാ മോളില് ദേ,
ഓ എടാ പാല് വെക്കണം അവിടുത്തെ.
ആ പാല് വെക്കണം.
എടാ ദേ ദേ പാത്രം അങ്ങ് തള്ളി വെക്ക്, ഇങ്ങോട്ട് മറിഞ്ഞു വീണത് പൊട്ടിയേക്കരുത്. അങ്ങ് സൗദിന്ന് കൊണ്ടുവന്ന പാത്രം അത്. ചേട്ടനെ ഞാൻ എപ്പോഴും ട്രോളിക്കൊണ്ടിരിക്കുക. പാരീസിലെ പാത്രം അങ്ങ് സൗദീന്ന് വന്നു. അതെ, ചോറുണ്ടിട്ട് തിന്നാനാ പറഞ്ഞ. ചോറ് ചോറിന്റെ സൈഡ് ഡിഷല്ല. പണ്ടൊക്കെ ബിരിയാണി തരുമ്പോ ഈ പൈനാപ്പിൾ മുറിച്ച് തരുമായിരുന്നു.
ഈ സൈഡ് അല്ല അല്ല സൈഡ് കൂടെ കഴിക്കുമ്പോഴുണ്ടോ ഇച്ചിരി ദേഹം കൂടുതൽ കിട്ടും. അപ്പോൾ ബാറ്ററി കഴിക്കാൻ ഇച്ചിരി കഴിക്കാനുണ്ടോ?
എന്റെ പറമ്പിൽ പോയാ പൈനാപ്പിൾ പറിച്ചോണ്ട് വരാം. അതാ കാണും.
അപ്പൊ ആരും ചോറുണ്ടില്ല ഇവിടെ.
ഇപ്പഴല്ലേ ചോറ് വാർത്തേ?
അപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ
കഴിച്ചില്ല. ഞാൻ കടക്കുമല്ലായിരുന്നോ?
ഓ
ആ ഇതെന്നാന്നില്ല, കരണ്ട് പോയോ? എടാ നീയാണോടാ ലൈറ്റ് ഓഫ് ചെയ്തേ? അവനെ ഉറക്കാതെ അടുക്കളന്ന് ഇറങ്ങിയപ്പോ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോയി.
ഏ?
ലൈറ്റ് ഓഫ് ചെയ്തേ എന്തിനാ നീയാ?
ആര്?
രണ്ട് രണ്ട് പല്ലും കൊണ്ടും പൈനാപ്പിൾ കടിക്കുമ്പോ പല്ല് പൊളിക്കും. അപ്പൊ ഒരു ഭാഗത്ത് ഞാൻ ചുണ്ട് യൂസ് ചെയ്യും, ഒരു ഭാഗത്ത് പല്ല്. അതെങ്ങനെയാ മുട്ട മീൻ കിട്ടിയ ചേട്ടന്? ഇതാ ഇതാ കണ്ടാ, എനിക്കിഷ്ടല്ല. ഇതെന്നതാ ഞാൻ തന്നെ തങ്ങി തള്ളി നിക്കണെന്ന്. അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ, രാവിലത്തെ വിശേഷങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മഴയാണ്, വെയിലും മഴയും മാറി മാറി. കിടക്കാൻ പോവാ, തലവേദന. ചേട്ടാ ചേട്ടാ ചേട്ടോ
ഉം.
ചേട്ടാ, ഞാൻ ഫേസ്ബുക്കിനകത്തൊരു വീഡിയോ കണ്ടോ, കുട്ടു എന്ന് പറഞ്ഞൊരു തത്ത, ആഫ്രിക്കൻ തത്ത, ചാര കളറ്. അതെന്തോരു വർത്താനാ പറയണേ.
ഉം.
എനിക്ക് അങ്ങനത്തെ ഒരെണ്ണത്തിന് വാങ്ങിച്ചു തരുവോ? ഏ വാങ്ങിച്ചു തരുവോ?
എന്നിട്ട്
എനിക്കൊരു കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചു തന്നാലും മതി, ഞാനതിനെ വളർത്തി വലുതാക്കിക്കോളാം. പൂവനെ വാങ്ങിച്ചു തരുവോ? എന്നിന്നാ? ഏ ഞാൻ കാടുപോട് പെട്ടിക്കകത്തിട്ട് വളർത്തിക്കോളാം.
എൻ്റെ കാര്യം നമുക്ക് പെട്ടിയുണ്ടല്ലോ.
പെരയ്ക്കകത്ത് എനിക്ക് അന്ന് തണുപ്പടിക്കാതിരിക്കാം. കുഞ്ഞു കുഞ്ഞാകുമ്പോ തണുപ്പടിക്കൂലേ, അപ്പൊ അതിനെ കടത്തി ഉറക്കാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡ്.
ഉം.
എന്നിട്ട് അതിനെ വലിയ പൂവനാക്കണം, ഏ പെറ്റ് ഡോഗ് പോലത്തെ.
ഉം.
അന്നേരം പൂവനാക്കുമ്പം നമ്മുടെ കൂടെ നടന്നോളും. ചേട്ടാ എന്നെ പോണോടത്തോടെയൊക്കെ വണ്ടിയെ കയറ്റി കൊണ്ടുപോക്കോ.
ഉം.
ചിലരൊക്കെ അങ്ങനെ കാണാമല്ലേ, കോഴിപ്പൂവന്മാര് സൈക്കിളിന്റെ പുറത്ത് പുറകിലിരുത്തി കൊണ്ടുപോകണമൊക്കെ. എൻ്റെ ബൊമ്മാസ് അങ്ങനെയായിരുന്നു, പഴയ ബൊമ്മാസ്.
ഉം.
ഇന്നലെ ഇന്നലെ മരിച്ചതല്ല, കഴിഞ്ഞ ദിവസം.
ഉം.
പഴയ ബൊമ്മാസ്, ആദ്യത്തെ ബൊമ്മാസ്.
ഉം.
ഉം. അയ്യോ പല്ല് പുളിച്ചു. ഈ കൊ ഈ ഈ കോഴിയില്ലേ ചേട്ടാ, ചിക്കൻ കടയിൽ കിട്ടുന്ന വെള്ള കോഴിയില്ലേ, ഏ ചിക്കനായിട്ട് വാങ്ങണേ നമ്മള്. ആ കോഴീനെ വാങ്ങി വിട്ടാൽ അത് എത്ര നാള് ജീവിക്കും? അങ്ങനത്തെ ഒരു കോഴിയായിരുന്നു മണി ചേച്ചിയുടെ വീട്ടിൽ വന്നോണ്ടിരുന്നത്. ഇത്രോ ഉണ്ടായിരുന്നു, പത്ത് കിലോ. ബൊമ്മാസ് എന്നായിരുന്നു ഞാൻ അതിന് പേരിട്ടെ. ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ചേട്ടൻ ചോറൂണൊക്കെ കഴിഞ്ഞു, പൈനാപ്പിൾ തിന്നുകയാണ്. ഇത് ഞാൻ നിരത്തിയതാ ഒരു രസത്തിനാ. ഇത് രണ്ട് കിലോ പഞ്ചാരയാണോ?
രാവിലെ കടയിൽ പഞ്ചസാര ഉണ്ടായിരുന്നോ പാക്കറ്റ്?
ആ ആ
ആ മനോജില്ലേ, ആ മറ്റേ ആ ആ അവൻ വന്നു.
ആ.
അവൻ വന്നു, രണ്ട് സുഖീന്ന് കഴിച്ചു, ചായയും കുടിച്ചു, ഒരു പാക്കറ്റ് പഞ്ചസാര ഇട്ടു.
നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu'Zz Dreamzz. Bye.